ഇന്ന് പതിനഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഞങ്ങളുടെ ഒന്നും ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്തൊരു സുന്ദര ദിനം. ഇന്ന് ഞങ്ങളെല്ലാവരും ഒത്തുകൂടിയത് പ്രിയപ്പെട്ട സ്നേഹ വീട്ടിലെ റുക്സാനയുടെ വീട്ടിലായിരുന്നു. ഇതാണ് റുക്സാനയുടെ പുതിയ വീട്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായി. സ്നേഹ വീട്ടിൽ വന്നിട്ട് എത്ര കാലമായി? എന്തെല്ലാമാണ് സ്നേഹ വീട്ടിൽ വന്നിട്ടുള്ള നന്മകൾ കിട്ടിയത്?
സ്നേഹ വീട്ടിൽ വന്നിട്ടൊരു പത്ത് വർഷം അതിൻ്റെ.
ഓക്കെ
സ്നേഹ വീട്ടിൽ വന്നിട്ട് നമുക്ക് ഒരുപാട് ചാരിറ്റികൾ ചെയ്യാൻ പറ്റി.
ഓക്കെ
പല പല വെറൈറ്റി ചാരിറ്റികൾ, ഡിസൈൻ ചാരിറ്റി, പ്ലാൻ ചാരിറ്റി, എല്ലാം ഒരുപാട് ചാരിറ്റികൾ, നല്ല സൗഹൃദങ്ങൾ, നല്ല നല്ല ബന്ധങ്ങൾ, ഇതാണ് ഏറ്റവും വലിയൊരു ടൈമിൽ നമുക്ക്
ചെയ്യാൻ പറ്റി. ഹാപ്പി. നിങ്ങൾ സൗദി അറേബ്യയിൽ മക്കത്തുണ്ടാകുമ്പോഴല്ലേ സ്നേഹ വീട്ടിൽ വരുന്നത്?
മക്കൾക്കുണ്ടാകുമ്പോൾ. ആ.
സുല്ലേ നമസ്കാരമുണ്ട്.
നമസ്കാരം.
സുല്ലേ, സ്നേഹ വീട്ടിൽ വന്നിട്ട് എത്ര കാലമായി?
പത്ത് വർഷത്തോളമായി.
എന്താണ് സ്നേഹ വീട്ടിൽ വന്നിട്ട് പഠിച്ചത്? എന്താണ് കിട്ടിയത് ഇതിനായിട്ട്?
സ്നേഹ വീട്ടിൽ വന്നിട്ട് എനിക്ക് പറയാൻ ഒരുപാട് അനുഭവവും മാറ്റങ്ങളൊക്കെ ഉണ്ട്.
സിമ്പിളായിട്ട് പറഞ്ഞാൽ.
പക്ഷേ സിമ്പിളായിട്ട് പറയാൻ വെച്ചിട്ടുണ്ടെങ്കിൽ, സത്യം പറയാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ സംസാരിക്കാത്ത വ്യക്തിയായിരുന്നു.
ഓക്കെ ഓക്കെ
അതിൽ തന്നെ ഒരുപാട് മാറ്റം വന്നപ്പോൾ ഇപ്പം ഒരു സമൂഹത്തിൻ്റെ മുന്നിൽ സംസാരിക്കാനുള്ളൊരു ധൈര്യം കിട്ടിയത് ഇവിടെ വന്ന ശേഷമാണ്.
പിന്നെ ഒരുപാട് ചെറുതും വലുതുമായ നന്മകൾ ചെയ്തില്ലേ സ്നേഹ വീട്ടിലൂടെ?
അതെ അതെ അതെ.
Okay, thank you. പിന്നെ സാദി എന്തിനെ പരിചയപ്പെട്ടിട്ട് നിങ്ങളുടെ വീട്ടിലൊരു ഡോഗ് ഇല്ല ഇപ്പോൾ?
ചോട്ടു
ചോട്ടോ. ചോട്ടോ എന്ത് പറയുന്നത്?
ചോട്ടിന് സുഖം.
സുഖമാണ്. സഫാനെ, സ്നേഹ വീട്ടിൽ വന്നിട്ട് എത്ര കാലമായി? എന്താണ് സ്നേഹ വീട്ടിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ?
സ്നേഹ വീട്ടിൽ വന്നിട്ട് എത്ര കാലമായി വെച്ചാൽ ഒരു കൊല്ലമാവുന്നു.
ഒരു കൊല്ലം.
സ്നേഹ വീട്ടിൽ വരാൻ കാരണം സാദിഖെ പരിചയപ്പെട്ട മുതലാണ്. സ്നേഹ വീട്ടിൽ വന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഒരുപാട് കൂടപ്പിറപ്പുകളെയും സ്നേഹവും വാത്സല്യമെല്ലാം കിട്ടി. ഒരുപാട് സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റി എന്നുള്ള, അതിൻ്റെ ഒപ്പം തന്നെ ഒരുപാട് നന്മകളും ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്.
ശരിയല്ലേ? അപ്പോൾ എന്തായാലും സഫ്വാൻ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളാണ്. അപ്പോൾ സ്നേഹ വീട്ടിലുണ്ട് അല്ലേ? സന്തോഷം. സുധി, എത്ര കാലമായി സ്നേഹ വീട്ടിൽ?
ഓ ഒരു വർഷം.
ഒരു വർഷം. എന്താണ് സ്നേഹ വീട്ടിൽ വന്നിട്ട് കിട്ടിയത്?
വീട്ടിൽ വന്നിട്ട് പല മാറ്റങ്ങളും കിട്ടി, പല സുഹൃത്തുക്കളെയും കിട്ടി, പിന്നെ ടെലിഫിലിം കുറേ അഭിനയിക്കാൻ കിട്ടി. പിന്നെ നല്ല നല്ല മാറ്റങ്ങളുണ്ട്.
ജീവിതത്തിൽ മാറ്റമുണ്ടോ? എന്താണ് ചെറിയൊരു മാറ്റം പറയും.
പാൻറ്റിടലിൻ്റെ പ്രശ്നങ്ങളൊക്കെ
ഫാനിട് ഫാനിടുന്നൊക്കെ.
പതിനഞ്ച് വർഷം കഴിഞ്ഞിട്ടാണല്ലോ പിന്നെ
പിന്നെ നമ്മൾ ഒരുപാട് യാത്ര ചെയ്തു, നന്മകൾ ചെയ്തു.
യാത്ര ചെയ്ത് കുറേ.
ഇപ്പോൾ കുറേ ധൈര്യം വന്നില്ല എല്ലാവരോടും സംസാരിക്കാനൊക്കെ?
ആ ഓക്കെ ഓക്കെ.
ആളുകൾ അറിയാൻ തുടങ്ങി. ഇത് നമ്മളെ ഷിയാബാണ്. ഷിയാബ് ഒരുപാട് പ്രതിസന്ധിയിലൂടെ കടന്നു വന്ന ഒരാളാണ്. ഇപ്പോൾ സ്നേഹ വീട്ടിൽ വന്നിട്ട് കുറച്ച് കാലമായിട്ട്. എന്താ ഷിയാബിന് വന്നിടത്തോളം സ്നേഹ വീടിനെ കുറിച്ച് പറയാനുള്ളത്?
നല്ല ഇത് തന്നെയാണ്. ഞാൻ ഒരു മാസമായിട്ടുള്ളൂ ഇതിൽ വന്നിട്ട്.
അതെ, കാരണം ഒരുപാട് കൂട്ടായ്മയിലൊക്കെ നമ്മൾ ഉണ്ടാവുമല്ലോ, അതിൽ നിന്നൊക്കെ വ്യത്യാസമല്ലേ സ്നേഹ വീട്?
അതെ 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 അതെ.
വേണ്ടാത്ത ഒന്നുമില്ലല്ലോ.
ഇല്ല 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 ഇല്ല.
ഹാപ്പിയാണോ?
ഓക്കെ.
ഓക്കെ. സമീന, സ്നേഹ വീട്ടിൽ വന്ന് നമ്മൾ വി ക്രിയേറ്റേഴ്സ് എന്ന ഗ്രൂപ്പിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്, അതിന് ശേഷമാണ് വരുന്നത്.
അതെ അതെ.
എന്താണ് വന്നിടത്തോളം അഭിപ്രായം?
വന്നിടത്തോളം നല്ല അഭിപ്രായമാണ്. ഒരുപാട് നല്ല ഫ്രണ്ട്സുകളെ കിട്ടി.
ഹാപ്പിയാണോ?
സന്തോഷം.
Thank you. Mumtaz, നിങ്ങൾക്ക് എന്നെ ഒരുപാട് കാലങ്ങളായിട്ട് അറിയുന്ന ആളാണ്. എന്താണ് സ്നേഹ വീടിനെ കുറിച്ച് പറയാനുള്ളത്?
സ്നേഹവീടിനെ കുറിച്ച് പറയാനുള്ളത്, ഞാൻ ആദ്യം സാദിഖാനെ ഇൻസ്റ്റാ വഴിയാണ് ഞാൻ പരിചയപ്പെട്ടത്. സാദിഖാൻ്റെ ഒരു വെറൈറ്റി വീഡിയോസ്, അതായത് കൂടപ്പിറപ്പുകളെ പോലെ തന്നെ മിണ്ടാപ്രാണികളെ സ്നേഹിക്കാനുള്ള ആ മനസ്സ് എന്നെ കൂടുതൽ സാദിഖാനെ കുറിച്ച് അറിയാൻ താല്പര്യം ഞാൻ കാണിച്ചു. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചെയ്യുന്നതൊക്കെ വ്യത്യസ്തമായ ചില കാര്യങ്ങൾ സാദിഖ ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ വ്യത്യസ്തത ഉള്ളവരെ ഞാൻ തേടി പിടിക്കാറുണ്ട്. കാരണം ഞാനും അതുപോലെ ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു അമ്മയാണ് കേട്ടോ.
ഓക്കെ
എനിക്ക് കുറേ വ്യത്യസ്തമായ കുറേ കാഴ്ചപ്പാടുകളൊക്കെ ഉണ്ട്. കാരണം എൻ്റെ മോള് പെട്ടെന്ന് സംസാരം നിന്ന് പോയ കുട്ടിയായിരുന്നു. അവളെ മാറ്റിയെടുക്കാൻ എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടായിട്ട് സാധിക്കുക എന്തിനും ഒരു ആങ്ങളനെ പോലെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഈ സ്നേഹ വീട്ടിൽ വന്നപ്പോൾ കുറേ സ്നേഹപുഷ്പങ്ങളെ എനിക്ക് കണ്ടെത്താൻ കഴിഞ്ഞു. അവരെൻ്റെ സുഖത്തിലും ദുഃഖത്തിലും എൻ്റെ കൂടെ പിറപ്പുകളെ പോലെ കൂടെ നിന്നു. മാഷാ അല്ലാ, ഒരുപാട് സന്തോഷം. ഇനിയും എൻ്റെ മരണം വരെ ഈ സ്നേഹ വീട്ടിൽ ഇതുപോലുള്ള ആളുകളോട് കൂട്ടുകൂടി ജീവിക്കാൻ ഞാൻ അതിനായി ആഗ്രഹിക്കുന്നു.
ഓക്കെ ഞാൻ ഇന്ന് ഓർക്കുന്നുണ്ട്, നമ്മുടെ നമ്മളെ ഏറ്റവും അടുത്ത ആളുകൾ വേർപിരിയുമ്പോൾ വലിയ സങ്കടം ഉണ്ടാവും. മുംതാസിൻ്റെ ഉമ്മ മരിച്ചപ്പോൾ ഞങ്ങളൊക്കെ വീട്ടിൽ ചെന്നിരുന്നു. അന്ന് മുംതാസിൻ്റെ ഉമ്മാൻ്റെ കബറിങ്ങ് പോയി ഞങ്ങൾ പ്രാർത്ഥിച്ചു. സഫാൻ ഓർക്കുന്നില്ലേ?
ഓർക്കുന്നുണ്ട്.
ഓർക്കുന്നുണ്ട്, സഫാൻ ഓർക്കുന്നുണ്ട്.
അതിനെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഉമ്മ മരിച്ചതെന്ന് എനിക്ക് ഇവരോട് പറയാൻ കഴിഞ്ഞില്ല.
ആ
കാരണം നല്ല വിഷമത്തിലായിരുന്നു കേട്ടോ.
ഓക്കെ.
എൻ്റെ ഉമ്മ പെട്ടെന്നാണ് മരിച്ചത്. അതിനുശേഷം ഈ സ്നേഹ വീട്ടിലെ പുഷ്പങ്ങൾ ഞാൻ ആദ്യമായിട്ട് കാണാം, സാദിഖാനെ ഞാൻ ആദ്യമായിട്ട് കാണാൻ എൻ്റെ വീട്ടിലേക്ക് ഇവർ വന്നു.
ആ
എന്നെ എന്നെ ഒരുപാട് സമാധാനിപ്പിച്ചു. കാരണം എൻ്റെ വീട്ടിൽ എൻ്റെ ഉപ്പാനെ എൻ്റെ സഹോദരങ്ങളൊക്കെ സമാധാനിപ്പിച്ചു. കൂട്ടത്തിൽ അവർ പ്രാർത്ഥന നടത്തി അവരുടെ കബറിലേക്ക് പോയി. അത് എനിക്ക് വല്ലാത്തൊരു എന്താ പറയുക റെസ്പെക്ട് തോന്നി ഇവരോട്. ഒരുപാട് ഫ്രണ്ട്സ് എനിക്കുണ്ട് കേട്ടോ. പക്ഷെ ആരും തന്നെ ചെയ്യാത്തൊരു പ്രവൃത്തി സ്നേഹ വീട്ടിലൂടെ സാധിക്കുകയും ഇതുപോലെ സ്നേഹപുഷ്പങ്ങളും എനിക്ക് ഒരുപാട് സ്വാതന്ത്ര്യം നൽകി. അതിന് ശേഷം ഞാൻ ഇവരെ കൂടുതൽ അടുത്തറിയാൻ ശ്രമിച്ചു. മാഷാ അല്ലാ, ഒരുപാട് സന്തോഷം.
ഹന്നൻ്റെ ഉമ്മ നുസൈബ പറയൂ.
എൻ്റെ പേര് നുസൈബ വെള്ളൂർ അത് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഈ സ്നേഹ സ്നേഹ വീട്ടിലൂടെ കിട്ടിയത് ഒരുപാട് സ്നേഹങ്ങൾ മാത്രം. പിന്നെ അതിലുപരി എനിക്ക് ഒരാഗ്രഹമായിരുന്നു ഇങ്ങനെ ഒരു ചാരിറ്റിയിലൂടെ എന്തെങ്കിലും ചെയ്യണമെന്ന്. പക്ഷേ എന്നാൽ ഒറ്റക്കൊന്നും കഴിയൂല. ബട്ട് അതിലൂടെ ഒരു ഒരു അവസരം തന്നത് സാദിയാണ്. സാദിനോട് ഞാൻ ഈ ഒരു അവസരത്തിൽ നന്ദി പറയുന്നു.
ഓക്കെ, നുസൈബാൻ്റെ പ്രിയപ്പെട്ട മോള് ഹന്ന അല്ലേ? ഹന്ന പി പി എല്ലാവർക്കും അറിയുന്ന ആളാണ്. അതേപോലെ പാലക്കാട് ചാരിറ്റിയിൽ നമ്മൾ ഒരുമിച്ചുണ്ടായിരുന്നു അല്ലേ?
ഓ, അതെ അതെ അതെ.
നല്ല അനുഭവമായിരുന്നല്ലേ?
ഓ മാഷാ അല്ലാ, അടിപൊളി.
ഓക്കെ, ഇതാണ് സുനിത മൂത്തേടം, എൻ്റെ കൂടെ പഠിച്ചതാണ്.
ഒരിക്കലും ജീവിതത്തിൽ മറക്കൂല.
സുനിത, എന്താ അഭിപ്രായം സ്നേഹവീടിനെ കുറിച്ച്?
ഞാൻ സ്നേഹ വീട്ടിൽ വന്നിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ടുള്ളൂ.
ഓക്കെ,
അതിൻ്റെ മുന്നേ സാദിയെ പരിചയം, ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചവരാണ്. സ്നേഹ വീട്ടിൽ വന്നതുകൊണ്ട് ഒരുപാട് കൂടപ്പിറപ്പുകളെ കിട്ടി. പിന്നെ നമുക്ക് നല്ല കാര്യങ്ങൾ ചെയ്യാൻ, ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയാത്ത കൂട്ടായി ചെയ്യാനും, എവിടെ ആർക്ക് അസുഖമാണെങ്കിലും എന്താണെങ്കിലും നമുക്ക് ഒത്തൊരുമിച്ച് പോയി അവരെ ആശ്വസിപ്പിക്കാനും എല്ലാത്തിനും കഴിയും. ഇനിയും സ്നേഹ വീട് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ എല്ലാ കൂടപ്പിറപ്പുകൾക്കും കഴിയട്ടെ എന്ന്.
മക്കളെ പേരും കൂടി പറയൂ.
എൻ്റെ പേ എൻ്റെ മകളുടെ പേര് ജിഷ്ണ, നിലമ്പൂർ കോളേജിൽ ടീച്ചറാണ്. മോന് സെൻട്രിങ്ങിൻ്റെ പണിയാണ്.
ഓക്കെ, പേര് പറയൂ റുക്സാന.
എൻ്റെ പേര് റുക്സാന.
ഓക്കെ.
ഞാൻ സ്നേഹവീട്ടിൽ വന്നിട്ട് ഒരു വർഷം കഴിഞ്ഞു. സാദിഖാനെ പരിചയപ്പെട്ടിട്ട് രണ്ടര വർഷമായി. എനിക്ക് സ്നേഹവീട്ടിൽ വന്നിട്ട് ഒരുപാട് കൂടപ്പിറപ്പുകളെ എത്തി കിട്ടി.
ഒരുപാട് നന്മകൾ ചെയ്യാൻ പറ്റി.
മാറ്റങ്ങളുണ്ടോ സ്നേഹ വീട്ടിൽ വന്നിട്ട്?
ഒരുപാട് മാറ്റങ്ങളുണ്ട്.
പേഴ്സണാലിറ്റി ഒരുപാട് മാറി, സംസാരിക്കാനൊക്കെ പഠിച്ചില്ലേ?
ഒരുപാട് മാറ്റങ്ങളുണ്ട്. സംസാരിക്കാനൊക്കെ പഠിച്ചു.
ഓക്കെ. റാബിയ നൗഷോ, നമ്മൾ പരിചയപ്പെടുന്ന വി ക്രിയേറ്റേഴ്സിൻ്റെ പ്രോഗ്രാമിലൂടെയാണ്. അങ്ങനെയാണ് സ്നേഹ വീടിനെ കുറിച്ച് അറിയുന്നത്. ഞാൻ എല്ലാവരും സ്നേഹ വീട്ടിൽ കൊണ്ടുവരില്ല കേട്ടോ, കാരണം എൻ്റെ സ്കൂൾ ഗ്രൂപ്പത്തിന് ഇവർക്ക് അറിയാൻ പറ്റും നൂറ്റി ചില്ലാൻ ആളുണ്ട്, കൊണ്ടുവരില്ല. അത്രയും നമുക്ക് അടുത്ത് നന്മ ചെയ്യുന്ന ആളുകളെ കണ്ടു കഴിഞ്ഞാൽ മാത്രമേ ക്ഷണിക്കുള്ളൂ, അല്ല വിളിക്കൂല. എങ്ങനെയുണ്ട് സ്നേഹ വീട്?
സ്നേഹ വീട്ടിൽ വന്നിട്ട് ഇപ്പോൾ ഒരു മാസമായിട്ടുള്ളൂ.
ഓക്കെ,
അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മളെല്ലാവരും കൂടെ ഒന്ന് മീറ്റ് ചെയ്യാനുള്ളൊരു അവസരം കിട്ടിയത്. വന്നപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമായി.
ഇഷ്ടമായി.
എല്ലാ അംഗങ്ങളും ഒരുപോലെ ഒരു കുടുംബത്തെ പോലെ.
ആ, നിങ്ങളുടെ ചാനലിൻ്റെ പേര് പറയൂ, എല്ലാവരും കയറി കണ്ടോട്ടെ.
ആ റാബി നൗഷു.
റാബിനോഷ്. ഇൻസ്റ്റാഗ്രാം ആണോ?
രണ്ടും ഉണ്ട്, യൂട്യൂബ്, ഇൻസ്റ്റാ.
രണ്ടും തന്നെ.
ആ, റാബി നൗഷു.
എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ, നമ്മുടെ സ്വന്തം ആളാണ്. ആ, നമ്മുടെ തച്ചുവിൻ്റെ ഉമ്മ പറയൂ, ബുഷ്ര.
ഞാൻ സ്നേഹ വീട്ടിൽ വന്നിട്ട് ഒരു മാസം കഴിഞ്ഞു. എനിക്ക് വന്നപ്പം തന്നെ എനിക്ക് ഒരുപാട് സന്തോഷമായി. ഇനിയും നിങ്ങളെ കൂടെ മുന്നോട്ട് പോകണമെന്നാണ്, മരണം വരെ ഉണ്ടാവണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ഇൻഷാ അല്ലാ. ഇവര് ബുഷ്രാത്ത് എന്ന് പറയുന്ന ഒരു ജീവിതത്തിൽ ഒരുപാട് അനുഭവിച്ച ആളാണ്. എല്ലാവർക്കും ഉണ്ടാവും ജീവിതത്തിൽ ഓരോ അനുഭവങ്ങൾ, പക്ഷേ കഴിപ്പേറിയ അനുഭവങ്ങളൊക്കെ ഉണ്ടായി. ഇപ്പോൾ സ്വന്തമായിട്ട് വീടും കാര്യങ്ങളൊക്കെ ആയി, മോളെ കൂടെ ഉഷാറായിട്ട് ഹാപ്പി ആയിട്ട് പോകണം.
അൽഹംദുലില്ലാ, റാഹത്താണ്.
ഞങ്ങൾ പരിചയപ്പെട്ടത് വയനാട് യാത്രയിലാണ്.
അതിലേറെ ഉപരി എന്താ പറയേണ്ടതെന്ന് തന്നെ വാക്കുകളില്ല.
ഓക്കെ
ഒരു സകലകലാ വല്ലഭൻ എന്ന് പറയാ, അത്രക്കൊരു വെറൈറ്റിയാണ് നമ്മളെ സാദിഖ.
ഓക്കെ, വലിയ സന്തോഷമുണ്ട്. ഞാൻ ഫസ്റ്റിലെ എന്നെ കാണണം പറഞ്ഞ് മെസ്സേജ് അയച്ചപ്പോൾ ഞാൻ അങ്ങോട്ട് കാണാൻ പോയി. നിങ്ങളല്ലേ ഒരുപാട് ദൂരം സഞ്ചരിച്ചാൽ നിങ്ങളെ കൂടെ സെക്കീനി ഉണ്ടായിരുന്നു ഫസ്റ്റിൽ നമ്മൾ കാണുന്നത് എന്ന് ഓർക്കുന്നുണ്ട്.
ആ ശരി.
ഇത് പിന്നെ ജെസ്സി എടവണ്ണ, എൻ്റെ കൂടെ പഠിച്ചതാണ്, കൂടെ പഠിച്ചതാണ് ജെസ്സി. അപ്പോൾ ജെസ്സി സ്വയം പരിചയപ്പെടുത്തും.
ഞാൻ ജസീല, എടവണ്ണയാണ്. കല്യാണം കഴിച്ച എടവണ്ണയാണ്, വീട് വണ്ടൂരാണ്. പിന്നെ എത്ര കൊല്ലത്തെ പരിചയമാണ്.
സ്കൂൾ ജീവിതം കഴിഞ്ഞിട്ട് നമ്മൾ, അല്ല കോളേജ് ജീവിതം കഴിഞ്ഞിട്ട് പിന്നെ ഫസ്റ്റിൽ നമ്മൾ ബിരിയാണി കഴിച്ചിട്ടാ
നമ്മൾ കാണുന്നത് ബിരിയാണി കഴിച്ചിട്ടാണ് കാണുന്നത്. മോക്കൊരു കല്യാണം ഉണ്ടായിരുന്നു പാണ്ടിക്കാട്.
ആ പാണ്ടിക്കാട്
അതിന് അവളെ കൂടെ കൂട്ട് വന്നപ്പോഴാണ് ഞാൻ എന്നെ വിളിച്ചിട്ട് നമ്മൾ അവിടുന്ന് ബിരിയാണി കഴിച്ചിട്ടാണ് പിന്നെ അവിടുന്ന് പിന്നെ വിട്ടിട്ടില്ല.
തുടക്കം വിട്ടിട്ടില്ല, അന്ന് മുതലേ ഉണ്ട്.
ആ, പിന്നെ സ്നേഹവീട്ടിൽ വന്നതിപ്പോൾ ഒരു വർഷമായിട്ടേ ഉള്ളൂ.
ആ, സ്നേഹ വീട്ടിൽ വന്നിട്ടില്ല അഭിപ്രായം പറയും.
സ്നേഹവീട്ടിൽ വന്നിട്ട് നല്ല ഇതാണ്. പിന്നെ ഒരുപാട് ബന്ധങ്ങളുണ്ടായി, ഫ്രണ്ട്സിനെ കിട്ടി, ചാരിറ്റിയിലൊക്കെ പങ്കെടുത്തു.
ഒരുപാട് ബന്ധങ്ങൾ, ചാരിറ്റിയിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. ഓക്കെ, ജെസ്സി സ്നേഹവീടിൻ്റെ ഒരു ചാരിറ്റിയിലും ഞാൻ കണ്ടില്ല ഒഴിഞ്ഞു നിൽക്കണേ.
ഏഹ്
എല്ലാത്തിനും ക്യാഷും കൊടുക്കും.
എല്ലാത്തിലും ഞാൻ, കാരണം എനിക്ക് വരാൻ പറ്റാത്ത കണ്ട് സാഹചര്യങ്ങൾ അങ്ങനെ ഉള്ളതുകൊണ്ട് ഞാനൊന്നൊന്നും ഒഴിഞ്ഞു നിൽക്കലില്ല.
ആ, വരാൻ പറ്റൂല, പക്ഷെ അവർ സഹായിക്കും.
എന്നെ കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ ഞാൻ ചെയ്യും.
ഓക്കെ, റസിയ പറയൂ, സ്നേഹ വീട്ടിൽ വന്നിട്ട് കുറച്ച് കലയുള്ളൂ. മോള് പറഞ്ഞു ഒരുപാട് മാറ്റമുണ്ട് സ്നേഹ വീട്ടിൽ വന്നിട്ട്. റസിയ പറയും എന്താ?
ആ, എൻ്റെ പേര് റസിയ, ഞാൻ തൃശ്ശൂരാണ്. ഞാനും സാദിഖയുടെ വീഡിയോ കണ്ടിട്ട് കുറേ ആയി. എപ്പം മുതലേ കാണാൻ തുടങ്ങിയെന്ന് അറിയില്ല. ഞാനൊരു മൃഗസ്നേഹിയും കൂടിയാണ്.
ആ ഓക്കെ.
കാറ്റും ഡോഗിനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. ആ വീഡിയോ കണ്ട് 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 ഇഷ്ടമായി. അപ്പോൾ പിന്നെ അതിൽ മെസ്സേജ് അയച്ചു.
പിന്നെ ഒരു ദിവസം നിങ്ങൾ എനിക്ക് മെസ്സേജ് അയച്ചു അല്ലേ? ഓക്കെ
അപ്പോൾ അങ്ങനെ എനിക്ക് ഈ ഒരു സ്നേഹ വീട്ടിൽ എനിക്കൊരു ഇടം കിട്ടി. അപ്പോൾ എനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് കിട്ടി, എൻ്റെ കൂടപ്പിറപ്പായിട്ട് എല്ലാവരും കിട്ടി.
ഓക്കെ.
അതിൽ ഒരുപാട് സന്തോഷം. ഒരുപാട് ഒറ്റപ്പെട്ട് പോയായിരുന്നു. ഇപ്പോൾ എനിക്കൊരു മാസമായിട്ട് എന്താ പറയുക, കുറേ പേരുള്ളൊരു ധൈര്യം ഇനി മുന്നോട്ട് എല്ലാ നമ്മളെല്ലാവരും ഒരുമിച്ച് ഉണ്ടാവും.
അപ്പൊ തൃശ്ശൂരിൽ നിന്ന് ഇത്രയും ബുദ്ധിമുട്ടിയാണല്ലോ വന്നത്, നഷ്ടമായിട്ടില്ലല്ലോ?
ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല.
ആ, ഇല്ല, കുഴപ്പമില്ലല്ലോ.
അത് നമുക്ക് ഫസ്റ്റ് ടൈം വരുന്ന കാരണം അറിയാത്തതിൻ്റെ ഒരു ഇനി എല്ലാറ്റിനും ഞാനും ഉണ്ടാവും.
വന്നിട്ട് എല്ലാവരെയും കണ്ടപ്പോൾ ഹാപ്പി ആയില്ലേ? ആ, ഇൻഷാ അല്ലാ. ഇത് റസിയന്റെ മോളാണ്. മോള് പറയോ, ഉമ്മാക്ക് സ്നേഹ വീട്ടിൽ വന്നിട്ട് എന്താ മാറ്റം?
നല്ല മാറ്റമുണ്ട്.
ഉണ്ടല്ലേ?
ഇപ്പോൾ ഇപ്പോൾ ഫോണിൽ തന്നെ ഇപ്പോൾ ഭയങ്കര സന്തോഷം. അല്ലെങ്കിൽ എപ്പോഴും ഇങ്ങനെ ടെൻഷനായിട്ട് എന്തെങ്കിലുമൊക്കെ ടെൻഷൻ തന്നെ ഓരോ പ്രശ്നങ്ങൾ ആലോചിച്ച് ഇപ്പം നല്ല മാറ്റമുണ്ട്.
ടെൻഷനായിരിക്കും. മാറ്റമുണ്ട്.
എനിക്കും ഭയങ്കര സന്തോഷം ഇപ്പോൾ ഇങ്ങനെ കുറേ പേരെ കാണാനൊക്കെ പറ്റി.
ഓക്കെ. അപ്പോൾ ഈ മോള് ചില്ലറ മോളല്ല. ഒരു ദിവസം എനിക്ക് മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു എൻ്റെ ഉമ്മാൻ്റെ ബർത്ത്ഡേ ആണ്, സാദിഖൊന്ന് വിഷ് ചെയ്യണം പറഞ്ഞു. അങ്ങനെ എനിക്കറിയില്ല ഒരു ബർത്ത്ഡേ ആണ്. അങ്ങനെയാണ് അന്ന് സ്നേഹ വീട്ടിൽ ഞാൻ വിഷ് ചെയ്യുന്നത് അല്ലേ മോളല്ലേ പറഞ്ഞത്. അപ്പോൾ ഉമ്മ എപ്പോഴും ഹാപ്പി ആയിരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു മോളും കൂടിയാണ്. മോളെ പേരെന്തായിരുന്നു ഒന്നുകൂടി പറഞ്ഞു?
എൻ്റെ പേര് റസ്ന.
ഓക്കെ. അജ്മൽ പറഞ്ഞാ? ഇല്ല. ആ, സ്നേഹ വീട്ടിൽ വന്നിട്ട് അജ്മലിന് കിട്ടിയ മാറ്റങ്ങൾ എന്തൊക്കെയാണ്?
എനിക്ക് മാറ്റങ്ങൾ സാധിക്കാൻ എനിക്ക് എന്താ ഒരു സ്റ്റേജിൽ സമ്മാനം കിട്ടിയത് തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായി.
ഓക്കെ.
ഞാൻ കുറേ സ്റ്റേജുകളൊക്കെ പോയിട്ടുണ്ട്, പക്ഷേ ആദ്യമായിട്ട് ഒരു സ്റ്റേജിൽ കയറിയ കിട്ടിയത് സാദിഖാക്കാന്റെ ഇതിലാണ്.
ആണോ?
അപ്പോൾ സ്നേഹവീടിലായി ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എനിക്ക് പോകാൻ തോന്നുന്നില്ല, അത്രയും ഭയങ്കര അടിപൊളിയാണ്.
അപ്പൊ സ്നേഹ വീട്ടിലുള്ള എല്ലാ ആളുകളും ഇപ്പൊ ഇങ്ങനെ ആളുകളൊക്കെ എല്ലാവരും മാറ്റി നിർത്തുകയാണ് ഇങ്ങനെയുള്ള ആളുകളൊക്കെ. പക്ഷെ നമുക്കിപ്പോ അജ്മൽ പറഞ്ഞാൽ നമ്മളെ സ്വന്തം അനിയനെ പോലെയാണ്. അപ്പൊ നിങ്ങളെല്ലാവരും അവനെ ചേർത്ത് നിർത്തൂലേ? ഓക്കെ.
തീർച്ചയായും.
കാരണം അവന് പരിമിതികളുണ്ട്, എവിടെയെങ്കിലും ചെന്നാൽ ജോലി കിട്ടൂല, അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
അതെ അതെ.
അപ്പൊ നമ്മൾ അവനെ കൂട്ടിപ്പിടിക്കണം ഷിഹാബേ.
ആ അതെ.
ഓക്കെ, അവനെപ്പോഴും ഹാപ്പി ആവണം. ഇവിടെ എന്നെക്കാട്ടിലും കൂടുതൽ അറിയണ സഫ്വാനാണ്. സഫ്വാനും അജ്മലും എല്ലാ പ്രോഗ്രാമിലും ഒരുമിച്ച് ഉണ്ടാവാറുണ്ട് അല്ലേ, മറ്റുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ. ഓക്കെ, അപ്പൊ സങ്കടപ്പെടണ്ട, ഞങ്ങളൊക്കെ കൂടെ ഉണ്ടാവും കേട്ടോ.
അതെ അതെ, തീർച്ചയായും.
ഹാപ്പി അല്ലേ? ഓക്കെ. ഇത് ജിനു. ജിനു സ്നേഹ വീട്ടിൽ വന്നിട്ട് ഉമ്മാൻ്റെ കൂടെ വന്നിട്ട് കുറേ കാലമായല്ലോ അല്ലേ? ഇമ്മ തുടങ്ങിയിട്ടാ. ബേബി പറയും. ബേബിനെ ഞാൻ പരിചയപ്പെടുത്താം. അത് ബേബിയാണ്. ഓക്കെ, അവരുടെ വീട് മലപ്പുറത്താണ്. എനിക്കൊരുപാട് കാലങ്ങളായിട്ട് അറിയുന്നതാണ്. ഞങ്ങൾ ഒരുമിച്ച് ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ ആ പരിചയമുണ്ട്. ഇനി ബേബി പറയും, സ്നേഹ വീട്ടിൽ വന്നിട്ട് എന്തൊക്കെയാണ്, എത്ര ആളെ കിട്ടി പരിചയപ്പെട്ടൊക്കെ?
സ്നേഹ വീട്ടിൽ വന്നിട്ട് ഒരുപാട് സ്നേഹപുഷ്പങ്ങളെ കിട്ടി, ഒരുപാട് സന്തോഷമാണ്. സ്നേഹ വീട്ടിൽ വന്നതിന് ശേഷം ഞാൻ കുറേ മാറ്റങ്ങൾ എനിക്കുണ്ടായി. ഞാൻ ബോൾഡായി. കാരണം ഞാൻ പുറത്തിറങ്ങി സംസാരിക്കുക വേറെ എന്തെങ്കിലും ഒന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. ഒരുപാട് സന്തോഷം. ഇനിയും ഈ സ്നേഹ വീട് ഇങ്ങോട്ട് മുന്നോട്ട് പോട്ടെ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. എല്ലാവരും ഒത്തൊരുമയോട് പോവുക, അത്രമാത്രം.
ജിനു, ഉമ്മാക്ക് മാറ്റമുണ്ടോ സ്നേഹ വീട്ടിൽ വന്നിട്ട്? നിനക്ക് മാറ്റമുണ്ടോ? അപ്പം നമ്മളെ സ്നേഹ വീട്ടിൽ പുതിയ ജോയിൻ ചെയ്ത ആളാണ് ഒന്ന് ഷിഹാബ്, റാബിയ, നൗഷു, ഓക്കെ, റസിയ ഉണ്ട്, സെമീനുണ്ട്, ബുഷ്റുണ്ട്. അപ്പോൾ ഇവരെ നമുക്കൊന്ന് എന്താ പറയുക, ഓരോ പൂക്കൾ കൊടുത്ത് welcome ചെയ്യേണ്ടതുണ്ട്.
സ്നേഹവീടിന്റെ പൂമുഖമുറ്റത്ത് ഒരു കൂട്ടം നല്ല പൂച്ചെടികൾ നട്ടു, നൂറിന്റെ മികവിൽ തളിരിട്ടു വളർന്നു. നിലാവിന്റെ ഗന്ധം ചൂടിപ്പൂക്കൾ വിരിഞ്ഞു.
പാതിരാപ്രഭയിലും നട്ടുച്ച വെയിലിൽ പൂമുഖത്ത് അലങ്കാരമായി നിൽക്കുന്നു. കണ്ണുകളെ കടലാഴങ്ങളിൽ നോക്കി തേടിയെത്തുന്നു ഈ നല്ല പുഷ്പങ്ങൾ. മുഷിഞ്ഞ മനസ്സിന്റെ ഭാരം കുറക്കാൻ കണ്ണിന്നു കുളിരായി കണ്ടു ഞാനൊരു പുഷ്പം. സദാ പുഞ്ചിരിയിൽ കൂട്ടാളി പൂക്കളൊത്ത് സൗഹൃദം പങ്കുവെക്കുന്നു ആ പുഷ്പം. സ്നേഹവീടിന്റെ പൂമുഖ ചുവരിൽ കൊണ്ടുവച്ചു സാദി ഇന്ത്യ എന്ന പുഷ്പം. നിറം പകരുന്ന പല സ്വപ്നങ്ങൾ കാട്ടിത്തന്ന് നിഴലായി കൂടെ തെളിഞ്ഞു നിൽക്കുന്നു. ഇരുളിൽ വെളിച്ചമായി വെളിച്ചത്തിൽ വഴി കാട്ടി സ്നേഹപുഷ്പങ്ങൾ കാറ്റിലാടി കളിക്കുന്നു. ചെങ്ങാത്തം ജീവിതം സന്ദേശങ്ങൾ നൽകി ചാരിറ്റി നടത്തുന്നു ഈ പുഷ്പങ്ങൾ. ചാരിറ്റി നടത്തുന്നു ഈ പുഷ്പങ്ങൾ.
Pulling up black windows once you go down. You must be crazy if you think that I'ma slow down.
സ്നേഹവീടി.
Don't wanna hear it talking shit, fuck the drama. You keep it coming, I'ma send you to your mama. Pistol whip, quick clip, get the guns out. Dropping bodies in the place till the sun's out. You can't fuck with me, so don't even try. Cause when the, when the bullets fly, I'm the last one to die. Pulling up black windows once you go down. You must be crazy if you think that I'ma slow down. Don't wanna hear it talking shit, fuck the drama. You keep it coming, I'ma send you to your mama. Pistol whip, quick clip, get the guns out. Dropping bodies in the place till the sun's out. You can't fuck with me, so don't even try. Cause when the, when the bullets fly, I'm the last one to die. Pulling up black windows once you go down. You must be crazy if you think that I'ma slow down. Don't wanna hear it talking shit, fuck the drama.
നറുനിലാ പൂമോളല്ലേ മധുരപാതീനെ ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ, മധുവർണ്ണ പൂവല്ലേ നറുനിലാ പൂമോളല്ലേ, മധുരപാതീനയിൽ ലങ്കി മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ ലങ്കി മാറിയുന്നോളെ.
ആരും മനസ്സുള്ളിൽ ഒരിക്കലും മറക്കുവാൻ ആകാത വിധമുള്ളതായ ഇന്ന് ആഡംബരങ്ങൾ ഇന്ന് കൂട്ടിക്കെട്ടിക്കൊണ്ടാടുന്ന ആനന്ദമൃത് കല്യാണം. ആരാരും മനസ്സുള്ളിൽ ഒരിക്കലും മറക്കുവാൻ ആകാത വിധമുള്ളതായ ഇന്ന് ആഡംബരങ്ങൾ ഇന്ന് കൂട്ടിക്കെട്ടിക്കൊണ്ടാടുന്ന ആനന്ദമൃത് കല്യാണം.
അപ്പൊ നമുക്ക് ഇവർക്ക് ഓരോ ഉപഹാരങ്ങൾ കൊടുക്കേണ്ടതുണ്ട്. ഇവരാണ് ഈ വീടിന്റെ, എന്നറിയോ, ഇവര് ചില്ലറ പുള്ളിക്കാരല്ല കേട്ടോ. അബാക്കസിൽ ഒരുപാട് കഴിവുള്ള കുട്ടി. ലാസ്റ്റ് എവിടെയായിരുന്നു എക്സാം നടന്നത്? പാലക്കാട് അല്ലേ? എത്ര മിനിറ്റ് കൊണ്ടാണ് കംപ്ലീറ്റ് ചെയ്തത് അറിയോ? ഓർമ്മ ഉണ്ടോ? എത്ര? ഏഴ് മിനിറ്റ് കൊണ്ട്. നല്ല കയ്യടി കൊടുക്കുകയും. ആളെ ബ്രില്യൻ്റ് ആണ്. ഓക്കെ, അപ്പൊ ആദ്യം ഒന്നെ കൊടുത്തു. ഇഷ്ടമാണ് തന്നെ, അറിയോ? അറിയോ. ഇതൊക്കെ അവന്റെ പ്രിയപ്പെട്ട അനിയൻ അല്ലേ? അറിയാൻ ഇഷ്ടമാണോ? ഒരു മോണ്ട ഒരു മോണ്ട. ഓക്കെ, ഇനി ഒരു പോവുണ്ട്, ഒരു രണ്ടാൾക്കും കൂടെ കൊടുക്കാം. ദാ, നിങ്ങൾക്ക് രണ്ടാൾക്കും.
വേറെ വേണോ? വേറെ ഒന്നുകൂടി.
പാട്ട് പാടാനല്ലോ, അതല്ലേ ഞാൻ പറഞ്ഞത്.
ആ മതി, കൊടു കൊടുത്തേ.
കൊടുത്തോളെ കൊടു.
മദീന മലരേ പൂമലരേ ത്വാഹ യാസീൻ മെഹബൂബേ, മദീന മലരേ പൂമലരേ ത്വാഹ യാസീൻ മെഹബൂബേ, കനവിൽ നബിയേ യാ റസൂലേ വരണം തനിയേ യാ ഷഫിയേ, പാപക്കരകൾ മായ്ക്കാനായി കനിവിൻ നിശലുകൾ കോർക്കാനായി എൻ്റെ നബിയെ വന്നില്ല, പൗർണമി വചനം കണ്ടില്ല, എൻ്റെ നബിയെ വന്നില്ല, പൗർണമി വചനം കണ്ടില്ല. മദീന മലരെ പോ മലരെ ത്വാഹ യാസീൻ മെഹബൂബേ, മദീന മലരേ പൂമലരേ ത്വാഹ യാസീൻ മെഹബൂബേ.
ഒരു വെറൈറ്റി
മലക്കൊടിയേ ഞാനെന്നും പുഴയരികെ പോയെന്നും പുനാരം മഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ട് അവളുടെ സുന്ദരമായി കൺകോണി സുഭഗം കണ്ടേ. മലക്കൊടിയേ ഞാനെന്നും പുഴയരികെ പോയെന്നും
കൂടെ പാടിക്കോളി.
വളർന്നു വരും
മുഞ്ചുള്ളൊരു
പെണ്ണിനെ കണ്ട്
അവളുടെ സുന്ദരമാം കൺകോണിൽ സുഭഗം കണ്ടേ. നീലനദീ തീരത്ത് സൗന്ദര്യം കാണാനായി വന്നവളാണോ സ്വപ്ന കന്യകയാണോ അവളുടെ പുഞ്ചിരിയാലേ എന്നുടെ തടി തളരുന്നേ. മലക്കൊടിയേ
ഞാനെന്നും
പുഴയരികിൽ പോയെന്നും
വളർന്നു വരും മൊഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ട് അവളുടെ സുന്ദരമാം കൺകോണിൽ സുഖവും കണ്ടേ.
കണ്ണോട് കണ്ടപ്പോൾ കണ്ടെത്തി ഞാൻ ആയിരം താരകൾ പൂത്തുലഞ്ഞു. പിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തുലഞ്ഞു.
പോരാമോ എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം. ോരം പോരാമോ എന്നോടിഷ്ടം കൂടാമോ. ഒരാൾക്കൊരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. ആ ഗിഫ്റ്റ് ആർക്കായിരിക്കും അറിയോ? ആർക്കെങ്കിലും ഗസ് ചെയ്യാൻ പറ്റുമോ? അപ്പൊ മറ്റാർക്കും അല്ല, നമ്മുടെ എടവണ്ണെന്ന് പറഞ്ഞ നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരി ജെസ്സി ഇല്ലേ, ജെസ്സിന്റെ മോക്കുള്ള ഗിഫ്റ്റാണ് ഇത്. നമ്മുടെ സ്നേഹ വീട്ടിൽ ഒരാൾ തന്നതാണ്. ആരെ വകയെന്ന് ഊഹിക്കാൻ പറ്റുമോ? നൗഫൽഖാന്റെ വകയാണ്. അപ്പൊ നൗഫൽഖാന്റെ വക മോക്ക് കൊടുക്കണ്ടല്ലോ, നമ്മൾ തന്നാലും വരും. സ്നേഹ വീട്ടിൽ വന്ന അങ്ങനെയൊക്കെ കാര്യങ്ങളുണ്ട്. അങ്ങ് ഗൾഫിൽ കിടക്കുന്ന ആള് നമ്മുടെ ജെസ്സി ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അത് കണ്ടിട്ട് ആ മോക്ക് സ്വന്തം മോളെ പോലെ കരുതിയിട്ട് ഒരു ഗിഫ്റ്റ് കൊടുക്കണം. അതേപോലെ സ്നേഹവീടിന്റെ വക അവർക്ക് ഗിഫ്റ്റ് ഉണ്ട്. അടുത്ത പ്രോഗ്രാമിന് നമ്മൾ കൊടുക്കും. അവരും കൂടെ
കൺഗ്രാറ്റുലേഷൻസ്. മക്കളൊക്കെ വളർന്നു വരട്ടെ.
ഒന്നടിക്ക്.
ഇതൊക്കെ
ഇതാണ് നമ്മുടെ ഫാത്തിമ ജിഹാൻ കേട്ടോ. ഓക്കെ, കാണുന്നുണ്ടോ ജിഹാൻ?
മേടിച്ചോളി. ഇത് ഞങ്ങളെ സ്നേഹ വീടിന്റെ എല്ലാവരും മക്കളുടെ സമ്മാനം കേട്ടോ.
വീഡിയോ വീഡിയോ
ആ
എവിടേക്കാണ്?
ഓക്കെ, കിട്ടിയട്ടെ. സ്നേഹ വീട്ടിൽ വന്നിട്ട് എത്ര കാലമായി? എന്താണ് സ്നേഹ വീട്ടിൽ വന്നിട്ട് ഉള്ള അനുഭവം?
സ്നേഹ വീട്ടിൽ വന്നിട്ട് ഇപ്പോൾ ഒരു നാല് വർഷമായി. നല്ല നല്ല അനുഭവങ്ങളാണ്. ഒരുപാട് ചാരിറ്റി നടത്തി, അതുപോലെ തന്നെ ഒരുപാട് ആളുകളെ പരിചയപ്പെടാൻ പറ്റി. ഇതൊക്കെ തന്നെയാണ് ഏറ്റവും വലിയ കാര്യം.
സ്നേഹ വീടിന്റെ ഒട്ടുമിക്ക ചാരിറ്റിയിലൊക്കെ നിങ്ങളെ കയ്യൊപ്പുണ്ട് അല്ലേ?
ഒരുവിധം എല്ലാ ചാരിറ്റിയും വന്നിട്ടുണ്ടെന്നുള്ളതാണ് എൻ്റെ ഓർമ്മ.
പങ്കെടുത്ത്. ഇന്നിപ്പോൾ എവിടെ നിന്നാണ് വളരെ തിരക്ക് പിടിച്ച് നിലമ്പൂരിൽ നിന്ന് വരികയല്ലേ?
ഇന്ന് നിലമ്പൂർ ബൈ ഇലക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചെറിയ ചെറിയ രാഷ്ട്രീയ പ്രവർത്തനമുണ്ട്. ഇന്ന് അവിടെ ഒരു വർക്കുണ്ടായിരുന്നു, അതുകൊണ്ട് ലേറ്റായി.
ഇന്നൊരു സ്പെഷ്യൽ ഷർട്ടൊക്കെയാണല്ലോ ഇട്ടിരിക്കുന്നത് അല്ലേ? കാണാത്തൊരു ഷർട്ട്. ജുനു, ജുനു പറയൂ, ജുനുവിൻ്റെ എക്സ്പീരിയൻസ്.
സാധിക്ക, എന്താണ് വിശേഷങ്ങൾ?
നല്ല സുഖമാണ്.
സുഖമല്ലേ? അപ്പോൾ നമ്മൾ സ്നേഹ വീട്ടിലെ സ്നേഹപുഷ്പമായ റുക്സാനയുടെ വീട് കൂടൽ ചടങ്ങാണുള്ളത്. ഏഹ് ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവരെയും വീണ്ടും കാണാനും ബന്ധങ്ങൾ പുതുക്കാനും സാധിച്ചു. ഒരുപാട്
പിന്നെ സ്നേഹ വീട്ടിൽ വന്നിട്ട് ഇപ്പോൾ ഏകദേശം നിങ്ങളും പത്ത് വർഷമായി.
ഒരു പത്ത് വർഷമായി.
ആ പത്ത് വർഷത്തിനിടയിൽ നിങ്ങൾ എന്താണ് സ്നേഹ വീട്ടിൽ വന്നിട്ട് അനുഭവങ്ങൾ പറയാം, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു?
ഒരുപാട് വ്യത്യസ്ത തലത്തിൽ നമ്മൾ ചാരിറ്റി ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, ഇന്ന് കേരളക്കരക്ക് ഒരുപാട് വെറൈറ്റി ചാരിറ്റികൾ കാണിച്ചു കൊടുത്ത ഒരു കൂട്ടായ്മയാണ് സ്നേഹവീട്. കാരണം നമ്മളൊക്കെ ഈ ഒരു കൂട്ടായ്മയിലേക്ക് കടന്നു വരുന്ന സമയത്ത് കേരളക്കരയിൽ ഒരു ചാരിറ്റി പോലും ഇല്ല. എന്താ ചാരിറ്റി ജനങ്ങൾക്കറിയില്ല.
അറിയില്ല. ഓക്കെ,
പക്ഷെ ഇന്ന് ഒരുപാട് ആളുകൾ മറ്റേ ഈ ഒരു കൂട്ടായ്മയിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. ഒരുപാട് ചാരിറ്റി ചെയ്യുന്ന വൻ നന്മമരങ്ങളെ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ ശരിക്കും ആദ്യമായിട്ട് സമൂഹത്തിന് എന്താണ് ചാരിറ്റി എന്ന് കാണിച്ചു കൊടുത്തത് സ്നേഹവീടാണ്.
തീർച്ചയായിട്ടും.
ഒരുപാട് വ്യത്യസ്ത മേഖലകളിൽ ഞങ്ങൾ ചാരിറ്റി ചെയ്തിട്ടുണ്ട്. ഏതായാലും എല്ലാവരും കാണാൻ സാധിച്ചതിലും ഇനിയും ഒരുപാട് പ്രോഗ്രാമുകളുമായിട്ട് മുന്നേറണം.
നമ്മുടെ ആരിഫിൻ്റെയും അതേപോലെ ജൂനിൻ്റെ ഒക്കെ ഫ്രണ്ടാണ്.
ഇനി പുറത്തുനിന്ന് കളക്ഷൻ എടുക്കാൻ, പുറത്തുനിന്ന് കളക്ഷൻ എടുക്കാൻ, പുറത്തുനിന്ന് കളക്ഷൻ എടുക്കാതെ
ആ ആ
ആ ഉനൈസിൻ്റെ അഭിപ്രായം, ഉനൈസ് ഇപ്പോൾ വന്നിട്ട് കുറച്ച് കാലമായിട്ടുള്ളൂ. ഇത്രയും കാലത്തൊരു പരിചയത്തിൽ സ്നേഹവീടിനെ ചുരുക്കി പറയൂ, എന്താണ് അനുഭവം?
എനിക്ക് ചാരിറ്റി മേഖലയിൽ നമ്മൾ കുറച്ച് മുന്നേയൊക്കെ ഉണ്ട്.
നമ്മുടെ മാർക്കറ്റ്.
ആ ഉണ്ട്, പറയാൻ ഒരുപാടുണ്ട്.
എങ്കിലും കൂടിയിട്ട് എനിക്ക് സ്നേഹ വീട്ടിൽ വന്നതിന് ശേഷമാണ് ഈ ആനിമൽ ചാരിറ്റി അത് ഞാൻ കൂടുതലായിട്ട് ഇപ്പോൾ, കാരണം എനിക്ക് ഒരു ധൈര്യം ഒരു കോൺഫിഡൻസ് കിട്ടിയത് ഇതിൽ നിന്നും കുറേ സാധിക്കാൻ്റെ വീഡിയോസ് അങ്ങനെ കുറച്ച് കാര്യങ്ങൾ കണ്ടിട്ടാണ് എനിക്ക് കിട്ടിയത്.
ഓക്കെ,
മറ്റുള്ള ചാരിറ്റി നമ്മൾ ഓൾറെഡി ചെയ്യുന്നുണ്ട്. എങ്കിലും ഇപ്പോൾ ഇതൊരു വ്യത്യസ്തമായിട്ട് നമുക്കൊരു പ്രചോദനമായിട്ട് കിട്ടിയത് ഇതിൽ ഈ സ്നേഹ വീട് വന്നിട്ടാണ്.
ചെയ്യുന്നുണ്ട്. ഓക്കെ ഓക്കെ. ഉനൈസ് ആരിലൂടെയാണ് സ്നേഹ വീട്ടിൽ വരുന്നത്?
ഞാൻ അഫ്സൽ ജുറൈദ് അവരുടെ വരുന്നത്.
അഫ്സൽ. ഷഹീർ പറയൂ, ഷഹീർ സ്നേഹ വീട്ടിൽ വന്നിട്ടുള്ള അനുഭവങ്ങൾ പറയും.
ഞാൻ വന്നിട്ട് ഒരു വർഷമാവുന്നു സ്നേഹത്തിൽ.
ഒരു വർഷം. ഓക്കെ.
അനുഭവം എന്ന് പറഞ്ഞാൽ കൂടുതലും നല്ല നല്ല സൗഹൃദങ്ങൾ, പിന്നെ പറഞ്ഞാൽ നല്ല ഇത് കൂട്ടായ്മകളുണ്ട്, നമ്മളെ ഓരോ എന്താ ചാരിറ്റി കാര്യങ്ങൾ.
ഇന്ന് ഷെറീന വന്നിട്ടില്ല അല്ലേ? നിങ്ങളെ വൈഫ് വന്നിട്ടില്ല.
ഇല്ല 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 ഇല്ല.
ഓക്കെ, വേറെ ഹാപ്പിയാണോ സ്നേഹ വീട്ടിൽ?
പിന്നെ എന്നെ കൊടുന്നത് അഫ്സൽ, ജുനൈദ് ഇവരൊക്കെയാണ്.
ഓക്കെ,
പിന്നെ പറയാനുള്ള കാര്യങ്ങളൊക്കെ അഫ്സലും ജുനൈദും പറഞ്ഞു.
ഹാപ്പിയാണോ സ്നേഹ? പറഞ്ഞോണ്ട് ഞാനൊന്നും പറയില്ല.
നമ്മൾ പിന്നെ കുറച്ചായിട്ടുള്ളൂ വന്നിട്ട്.
എന്നാലും അത്രയും കുറച്ച് കാലത്തെ ഇതിലെന്താണ്, ഹാപ്പിയാണ്?
അനുഭവം നല്ല അനുഭവങ്ങളാണ്, നല്ല അനുഭവം.
അപ്പം ഇന്ന് നമ്മുടെ റുക്സാൻ്റെ വീട് കൂടലായിരുന്നു. സ്നേഹ വീട്ടിൽ എല്ലാവരെയും ക്ഷണിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് അവിടെ വന്നത് ഇത് ആരിഫ് അഫ്സൽ, ഇത് നമ്മുടെ ജുനു, ഉനൈസ്, സുധീർ കായി, അനിൽ അരിക്കുളം, ഷഹീർ, ഇവിടെ നമ്മുടെ സുനിൽ കൊയിലാണ്ടി. ഇവരൊക്കെ എൻ്റെ കൂടപ്പറപ്പുകളാണ്. ഒരുപാട് വർഷങ്ങളായിട്ടുള്ള കൂട്ടുകെട്ടാണ് സ്നേഹവീട് എന്ന കൂട്ടായ്മയിലൂടെ. ചാരിറ്റി ചെയ്യാൻ ഇവരെ കഴിച്ചു വേറെ ആരുമില്ല. ദുനിയാവിൽ എവിടെ ചാരിറ്റി ഉണ്ടെങ്കിലും ഇവരെ കയ്യൊപ്പ് ഉണ്ടാവും ചെയ്യും, ഇവരെ നേരിട്ട് വരും ചെയ്യും. പക്ഷെ ഒരു പ്രശ്നമുണ്ട്, നമ്മുടെ ജുനും ആരിഫ് അഫ്സലും ലാസ്റ്റ് എത്തുള്ളൂ. കാരണം ഓല് കറക്കൊക്കെ കഴിഞ്ഞ് ലാസ്റ്റ് പരിപാടി കഴിയുമ്പോൾ അതിനാണ് എത്താറ്. സാരമില്ല, എന്നാലും അവരെത്തുന്നുള്ളതാണ്. ഓക്കെ ഓക്കെ. അപ്പോ ജുനു പറയാം രണ്ട് വാക്ക്, വെറും രണ്ട് വാക്കുള്ളേ.
ഇനിയിപ്പോ എന്താ പറയുക, നേരത്തെ പറഞ്ഞല്ലോ.
എന്തേലും പറഞ്ഞോ. ആ വേറെ പറഞ്ഞു.
രണ്ട് വാക്ക് പറഞ്ഞു കൊടുക്കും.
അപ്പോൾ സ്നേഹ വീടിൻ്റെ എല്ലാ പ്രവർത്തകരും നമ്മുടെ കൂടെ ഉണ്ട്. ഏതായാലും ഒരുപാട് സന്തോഷമുണ്ട്. സാധിക്ക ഫുൾ ടീമുണ്ട്.
ഓക്കെ, ആരിഫ് പറയൂ, ഇങ്ങോട്ട് തിരിച്ചു.
നല്ലൊരു സന്തോഷം, എല്ലാവരും കൂടി ഒരുമിച്ച് ഒന്നുകൂടി എല്ലാവരും കൂടി ഒരുമിച്ച് കൂടാൻ പറ്റി, സന്തോഷം.
ഈ ഇയാള് ചില്ലറക്കാരനല്ല കേട്ടോ, റാബിയ ഊത് ഗാലറി എന്ന് പറഞ്ഞ വലിയ ഷോപ്പിന്റെ ഓണറാണ്. അപ്പോൾ ഒരു ആഡൊക്കെ ചോദിച്ചോണ്ട് പരസ്യം ചോദിച്ചാൽ തരും. ഓക്കെ,
കിട്ടുമായിരിക്കും അല്ലേ?
ഓക്കെ, ഇൻഷാല്ലാ വിളിച്ചോണ്ടു. അപ്പോൾ വലിയ സന്തോഷമുണ്ട്, എല്ലാവരും ഹാപ്പി അല്ലേ? അപ്പോൾ നമ്മുടെ പ്രോഗ്രാം വളരെ ഭംഗിയായിട്ട് നടന്നു. എല്ലാവരും യാത്രയാക്കുകയാണ്. നമ്മുടെ റസിയ തൃശ്ശൂരിലേക്ക് പോവുകയാണ്, അതുപോലെ ഷമീറ പൂക്കോട്ടുംപാടും, നമ്മുടെ ജെസ്സി വണ്ടൂരിലേക്ക് പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു സീറ്റ് കൊടുത്ത് വിടുകയാണ്. Bye bye, see you, take care. ഈ ട്രെയിനിൽ അവർ പോകുന്നു കേട്ടോ. നല്ലൊരു ദിവസമായിരുന്നു ഇന്ന്.